എൻ്റെ ദൈവമേ, ഒരു രക്ഷയില്ലാത്ത കളക്ഷൻസുമായിട്ടാണ് ഞാൻ അടുത്തത് വന്നിട്ടുള്ളത്. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ നമ്മളൊരു ബ്രേക്ക് എടുത്തിട്ട് വരുമ്പം ഏറ്റവും അടിപൊളി കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ റേറ്റിൽ, അല്ലെങ്കിൽ എന്താ പറയുക, മാർക്കറ്റിൽ കിട്ടുന്നതിനേക്കാളും കുറഞ്ഞ റേറ്റിൽ നിങ്ങൾ എത്തിക്കുക എന്നുള്ളത് എൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആയിട്ടാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഞാൻ ഏറ്റവും നല്ല കളക്ഷൻസ് മാത്രമേ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരത്തുള്ളൂ. ദേ കൊണ്ടുവന്നിട്ടുണ്ട്. സ്റ്റാൻഡേർഡ് ഐറ്റമാണ്, ക്ലാസ് ലുക്കുള്ള ഐറ്റമാണ് കേട്ടോ. ഭയങ്കര രസമുണ്ട്. എനിക്ക് നാലിന്ന് ഓരോന്ന് എടുത്താൽ കൊള്ളാമെന്നുണ്ട്, പക്ഷെ നമ്മളെ പിള്ളേർ തരത്തില്ല. അതുകൊണ്ടാണ്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നാല് കളറും ഒന്നിനൊന്ന് മെച്ചമാണ്. എൻ്റെ ഫേവറേറ്റ് ബ്ലാക്ക് ഉണ്ട്, ഒലീവ് ഗ്രീൻ ഉണ്ട്, ടീൽ ബ്ലൂ ഉണ്ട്, മെറൂൺ ഉണ്ട്. ഒരു രക്ഷയില്ലാത്ത പീസാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് ടോപ്പിൽ നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകും. അതിനു മുമ്പ് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഇനി നമ്മുടെ ഈ വീഡിയോയിൽ ഒരു ഗീവ് അവേ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഒന്നുമില്ല, ആസ് യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന സംഭവം തന്നെയാണ്. നിങ്ങളുടെ Whatsapp സ്റ്റാറ്റസ് ആക്കുക. സ്റ്റാറ്റസ് വ്യൂ 50 മതി കേട്ടോ. കാരണം ഒരുപാട് പേര് കമന്റ് ചെയ്യാറുണ്ട് എനിക്ക് 50 പേരില്ല, അല്ലെങ്കിൽ എനിക്ക് 100 പേരില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ സ്റ്റാറ്റസ് വ്യൂ 50 വരണം. അതിന്റെ സ്ക്രീൻഷോട്ട് നമുക്ക് താഴെ കോമന്റിൽ പിൻ ചെയ്തിട്ടുള്ള നമ്പറിലോട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് അയച്ചു തരണം. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന 2 പേർക്കാണ് Anika Designs ഗിഫ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സ്റ്റാറ്റസ് വ്യൂ 50 ആണ് വരേണ്ടത്. നിങ്ങൾ 50 ആകുമ്പോഴത്തേന് ഡിലീറ്റ് ചെയ്ത് കളയരുത്. 50 ആകുമ്പോൾ സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് അയക്കുക. മാക്സിമം വ്യൂസ് കയറിക്കോട്ടെ. ഓക്കെ, അപ്പൊ നമുക്ക് വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവാം. നല്ല കിഡിലൻ കളക്ഷൻസ് ആണ് കേട്ടോ. പേഴ്സണലി ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. സാഹചര്യമുള്ളവരൊക്കെ വാങ്ങിക്കുക, കാരണം ക്ലാസ് ലുക്കാണ്. എനിക്ക് എപ്പോഴും ഇത്തരം കളക്ഷൻസിനോടൊരു വല്ലാത്ത ഇഷ്ടമാണ്. ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, എൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഒരു പാറ്റേൺസ് ഒക്കെ. ഇതേ ക്ലോസ് വ്യൂവിലോട്ട് പോകണമെങ്കിൽ ഇത് വന്നിട്ട് ഒരു മെറൂൺ ഷെയ്ഡാണ്. പക്ഷേ ഒരു എന്താ പറയുക, ഒരു കോഫി ടച്ച് ഉള്ള ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള റൗണ്ടഡ് നെക്കിൽ യോക്കിൽ കണ്ടോ നല്ല കലങ്കാരി പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. കലങ്കാരി പ്രിന്റ് ഭയങ്കര രസമുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു എടുപ്പെന്ന് പറയുന്നത്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. എന്താ പറയുക, സ്ലീവ്സിന്റെ എൻഡിലും നമുക്ക് വന്നിട്ട് ആ ഒരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഒരു എന്താ പറയുക കലങ്കാരിയുടെ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. മിറർ കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ മിറർ ആണ് കേട്ടോ. എൻ്റെ കാണാൻ പറ്റുന്നില്ലേ?
ഫോണിന്റെ ക്യാമറ കാണാൻ പറ്റുന്നില്ലേ? ഓക്കെ, നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്, അടിപൊളി ആയിട്ടുണ്ട്. മെറൂൺ ഷെയ്ഡ്, കോഫി ടച്ചുള്ള ഒരു മെറൂൺ ഷെയ്ഡ് ആണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഒരു ബ്ലാക്ക് ആണ്. ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ഓൾവേസ് എന്താ പറയുക, ആദ്യം മുതൽ അല്ലെങ്കിൽ എന്നെ കുറച്ചറിയുന്നവർക്ക് അറിയാം, ബ്ലാക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ്. നല്ല കിടിലൻ പാറ്റേൺ ആണ് കേട്ടോ. ഞാൻ നൂല് കളഞ്ഞതാണേ, ഇത് നൂലാണ് ആക്ച്വലി. ഇനിയിപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഓക്കെ, നല്ല പാറ്റേൺ ആണ്. അതുപോലെ തന്നെ മിറർ കണ്ടോ, ഭയങ്കര രസമുണ്ട്. എനിക്ക് എല്ലാ കളറും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇന്നൊരു പേഴ്സണൽ ഫേവറേറ്റ് ഇപ്പോൾ ബ്ലാക്ക് ഉണ്ടെങ്കിൽ ഈവൻ എനിക്കത് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ തോന്നില്ല. കാരണം നാലിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. പിന്നെ ഒലിവ് ഗ്രീൻ ആണ്. ഒലിവ് ഗ്രീനിൽ മെറൂൺ കോമ്പിനേഷൻ, എല്ലാത്തിലും യോക്കിൽ കോമ്പിനേഷൻ സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സിന്റെ എൻഡിലും ആ ഒരു പ്രിന്റ് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ഒലിവ് ഗ്രീനിലും വന്നിട്ടുണ്ട്. 46-47 ആണ് ലെങ്ത് വരുന്നത്. പിന്നെ വരുന്നത് ടീൽ ബ്ലൂ ആണ്. ടീൽ ബ്ലൂവിൽ എപ്പോഴും നമുക്ക് ഈ കലങ്കാരി ഐറ്റംസ്, ഈ ടീൽ ബ്ലൂ, ബ്ലാക്ക്, മെറൂൺ ഒക്കെ വരുമ്പോഴത്തേനും ഭയങ്കര ഒരു സെറ്റാണ്. എന്താ പറയുക, ഗ്രീനും അതിലേറെ ഭംഗിയായിട്ടുണ്ട്. എല്ലാം അടിപൊളിയാണ് കേട്ടോ. ഞാൻ പേഴ്സണലി ഒരെണ്ണം പറയുന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തന്നെ നിങ്ങൾ സെലക്ട് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. നമുക്ക് മീഡിയം ടു XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. റേറ്റ് വരുന്നത് 669 ആണ്. 669 ആണ് റേറ്റ് വരുന്നത്. Medium to XXL size available ആയിട്ടുണ്ട്. കോട്ടന്റെ പ്രീമിയം കളക്ഷൻസ് ആണ്, നല്ല അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ എന്താ, വേഗം ആയിക്കോട്ടെ. ഈ ഒരു റേറ്റിൽ മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. ക്ലാസ് ഐറ്റം ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഗീവ് അവേയുടെ കാര്യവും മറക്കണ്ട. നിങ്ങൾക്ക് ഒറ്റ ഫ്രെയിമിൽ എനിക്ക് എന്താ പറയുക, എത്ര ഇതിനെക്കുറിച്ച് വർണ്ണിച്ചിട്ടും മതിയാവുന്നില്ല. ഒറ്റ ഫ്രെയിമിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ലേ? സെറ്റ് ഐറ്റമാണ്, ഒരു രക്ഷയില്ലാത്ത ഐറ്റമാണ്. അപ്പൊ വേഗം തന്നെ എല്ലാവരും പർച്ചേസ് ചെയ്യുക. 669 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പൊ എന്താ, അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക കേട്ടോ. Bye, take care.